സ്ത്രീകളും കുട്ടികളും അടക്കം നൂറ്റിനാല് ഇന്ത്യക്കാരെ അമേരിക്ക നാടുകടത്തിയത് കൈകാലുകൾ ബന്ധിച്ചാണ്. യു എസ് സൈനിക വിമാനത്തിൽ പഞ്ചാബിലെ അമൃത്സറിൽ ഇറക്കിവിട്ട ഇന്ത്യക്കാരാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇന്ത്യൻ മണ്ണിൽ വിദേശ സൈനിക വിമാനത്തിന് പ്രവേശനാനുമതി നൽകിയതും രാജ്യത്തിൻ്റെ പരമാധികാരം ലംഘിക്കുന്ന നടപടിയായി മാറി. മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഇന്ത്യയേക്കാൾ വളരെ ദുർബലമായി നിൽക്കുന്ന പല രാജ്യങ്ങളും ഇതിനെതിരെ പ്രതിഷേധമുയർത്തുകയും സൈനിക വിമാനവുമായി എത്തിയ അമേരിക്കൻ വിമാനത്തെ അവരുടെ മണ്ണിൽ കാലുകുത്താതെ തിരിച്ചയക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇന്ത്യയെപ്പോലെ അഞ്ചാമത്തെ ലോകശക്തി എന്ന് വീറ് പറയുന്ന മോദി സർക്കാർ അമേരിക്കയ്ക്ക് മുമ്പിൽ ഇത്തരത്തിൽ മുട്ടിലിഴഞ്ഞത്. ആ സംഭവവും അതിൻ്റെ ഗതികളും എങ്ങനെയാണ് പുരോഗമിച്ചത്? നമ്മുടെ ഇന്ത്യക്കാർ, നമ്മുടെ സഹോദരങ്ങൾ എങ്ങനെയാണ് കൈകാലുകൾ ബന്ധിച്ച് നാൽപ്പത് മണിക്കൂറോളം ആ വിമാനത്തിൽ തുടർന്നത്? ആ റിപ്പോർട്ട് ആദ്യമൊന്ന് കാണാം.
Sir, the House would also share the view of the government that it is in our collective. In fact, illegal mobility and migration has many other associated activities. There have even been fatalities in the course of such illegal migration. Is not a new one. I repeat, not a new one. Provides for the use of restraints. However, we have been informed by ICE that women and children are not restrained, including during transit, related to food and other necessities, including possible medical emergencies, are attended to. During toilet breaks, deportees are
തീർച്ചയായും ഈ വിഷയത്തിൽ പ്രതിഷേധ പ്രതിപക്ഷം പ്രതിഷേധമുയർത്തിയപ്പോൾ എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രി പറഞ്ഞ മറുപടിയാണിത്. എല്ലാം സമ്മതിക്കുകയാണ് വിദേശകാര്യമന്ത്രി. ചെങ്ങലകൾ ധരിച്ചാണ് ചെങ്ങലകൾ ധരിച്ചാണ് ഇന്ത്യക്കാരെത്തിയതെന്ന കാര്യത്തിൽ വരെ സ്ഥിരീകരണമുണ്ടാകുന്നു. മാത്രമല്ല, ഈ നാടുകടത്തലിനെ രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ എതിർക്കുന്ന ഈ മനുഷ്യത്വ വിരുദ്ധമായ ട്രംപിൻ്റെ അമേരിക്കയുടെ നടപടിയെ അപലപിക്കുമ്പോൾ അതിനെ ന്യായീകരിച്ചാണ് കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ എത്തുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. കാരണം എസ് ജയശങ്കർ പറഞ്ഞത് ഇത് രണ്ടായിരത്തി ഒൻപത് മുതൽ നടക്കുന്ന പ്രക്രിയയാണ്, ഇത് പുതിയതല്ല എന്ന അർത്ഥത്തിൽ ആ നട നാടുകടത്തലുകളെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, കൈയും കാലും വിലങ്ങ് വെച്ച് തന്നെയാണ് അവരെ ആകെ എത്തിച്ചതെന്നും വിദേശകാര്യമന്ത്രി സമ്മതിക്കുന്നുണ്ട്, കുട്ടികളെയും സ്ത്രീകളെയും ഒഴികെ. ഇനി നമുക്ക് ഈ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നൂറ്റിനാല് ഇന്ത്യക്കാർ അമേരിക്ക നാട് കടത്തിയത് എത്തിയത് ദുരിതം പേറി തന്നെയാണ്. ആ റിപ്പോർട്ടൊന്ന് കാണാം.
അമേരിക്കയിൽ നിന്നും പഞ്ചാബിലെ അമൃത്സറിലേക്ക് നാൽപ്പത്തിയൊന്ന് മണിക്കൂർ നീണ്ട ദീർഘയാത്രയിലാണ് കൈകാലുകൾ ബന്ധിച്ച് ഇന്ത്യക്കാർ നാടുകടത്തപ്പെട്ടത്. കുടിയേറ്റം ആരോപിച്ചായിരുന്നു ഡൊണാൾഡ് ട്രംപ് സർക്കാരിന്റെ നടപടി. ട്രംപ് ഉറ്റതോഴനാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെടുമ്പോഴാണ് സർവ്വ മനുഷ്യാവകാശങ്ങളും ലംഘിച്ച് ഇന്ത്യൻ പൗരന്മാരെ കയ്യാമം വെച്ച് നട തള്ളിയത്. ഗുജറാത്ത്, ഹരിയാന സ്വദേശികളായ മുപ്പത്തിമൂന്ന് പേർ വീതവും പഞ്ചാബ് സ്വദേശികളായ മുപ്പത് പേരും യു പി മഹാരാഷ്ട്രക്കാരായ മൂന്ന് പേർ വീതവും ചണ്ഡീഗഡുകാരായ രണ്ട് പേരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. എഴുപത്തിയൊൻപത് പുരുഷന്മാരും ഇരുപത്തിയഞ്ച് സ്ത്രീകളും നാല് വയസ്സുള്ള കുട്ടിയടക്കം ഇരുപത്തിയഞ്ച് പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. മതിയായ ഇരിപ്പിട സൗകര്യമില്ലാത്ത വിമാനത്തിൽ ഒറ്റ ശുചിമുറി മാത്രമാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിയൊന്ന് മണിക്കൂർ നീണ്ട ദുരിതയാത്രയെക്കുറിച്ച് നാടുകടത്തപ്പെട്ടവർ തന്നെ പ്രതികരിച്ചതോടെയാണ് യു എസിന്റെ മനുഷ്യത്വരഹിത നടപടി പുറം ലോകം അറിയുന്നത്.
ਅਹ ਉੱਥੋਂ ਤਾਂ ਮੈਂ ਬਾਈ ਏਅਰ ਹੀ ਗਿਆ ਸੀ ਬ੍ਰਾਜ਼ੀਲ ਤੱਕ, ਤੇ ਅੱਗੇ ਵੀ ਬਾਈ ਏਅਰ ਦੀ ਗੱਲ ਹੋਈ ਸੀ, ਪਰ ਉਹਨੇ ਧੋਖਾ ਕਰ ਲਿਆ ਮੈਨੂੰ।
ਤੁਹਾਨੂੰ ਕਿਵੇਂ ਪਤਾ ਲੱਗਾ ਵੀ ਇੰਡੀਆ ਭੇਜਣ ਲੱਗੇ ਤੁਹਾਨੂੰ?
ਸਾਨੂੰ ਕੋਈ ਪਤਾ ਨਹੀਂ, ਜਦੋਂ ਉਹਨਾਂ ਨੇ ਫਲੈਟ 'ਚ ਬਹਾਲ ਤੇ ਜਾ ਕੇ ਉਦੋਂ ਪਤਾ ਲੱਗਿਆ।
ਉਦੋਂ ਪਤਾ ਲੱਗਾ ਵੀ ਇੰਡੀਆ ਦੱਸਿਆ ਉਹਨਾਂ ਤੁਹਾਨੂੰ ਵੀ ਤੁਹਾਨੂੰ ਤੁਹਾਨੂੰ ਕਦੋਂ ਪਤਾ ਲੱਗਾ ਵੀ ਇੰਡੀਆ ਆ ਗਈ?
ਹਾਂ, ਨਹੀਂ ਦੱਸਿਆ ਨਹੀਂ ਕੁਝ ਵੀ। ਉਹ ਜਦੋਂ ਮੰਨ ਲਓ ਵੀ ਉਹਨਾਂ ਨੇ ਸਾਨੂੰ ਪਲੇਨ 'ਚ ਬਹਾਲਤਾ ਤੇ ਥੋੜ੍ਹਾ ਚੱਲਣ ਤੋਂ ਬਾਅਦ ਜਦੋਂ ਅਗਲੇ ਪਾਸੇ ਸਟੇ ਹੋਈ, ਅਸੀਂ ਸੋਚਿਆ ਵੀ ਦੂਜੀ ਚੌਂਕੀ 'ਚ ਜਾਂ ਮੰਨ ਲਓ ਵੀ ਕੈਂਪ 'ਚ ਲੈ ਕੇ ਚੱਲੇ ਆ, ਤੇ ਬਾਅਦ 'ਚ ਉਹਨਾਂ ਜਿਹੜਾ ਪੁਲਿਸ ਅਫਸਰ ਸੀ ਉਹਨਾਂ ਦੇ ਉਹਨਾਂ ਦੱਸਿਆ ਵੀ ਤੁਸੀਂ ਇੰਡੀਆ ਜਾ ਰਹੇ ਹੋ। ਸਾਨੂੰ ਪ੍ਰੋਪਰ ਹੱਥ ਘੜੀਆਂ ਲੱਗੀਆਂ, ਪੈਰਾਂ ਨੂੰ ਬੇੜੀਆਂ, ਸਾਰਾ ਕੁਝ।
ਅੱਛਾ, ਪੈਰਾਂ ਨੂੰ ਬੇੜੀਆਂ ਸੀ।
ਹਾਂਜੀ।
ഇന്ത്യൻ മണ്ണിൽ വിദേശ സൈനിക വിമാനത്തിന് പ്രവേശന അനുമതി നൽകിയത് രാജ്യത്തിന്റെ പരമാധികാരം ലംഘിക്കുന്ന നടപടിയായി. മെക്സിക്കോ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങൾ പോലും കുടിയേറ്റക്കാരുമായി വന്ന യു എസ് സൈനിക വിമാനത്തിന് അനുമതി നിഷേധിച്ച് വൻ പ്രതിരോധം തീർത്ത ഘട്ടത്തിലാണ് മോദി സർക്കാർ വിനീത വിധേയരായി നിന്നത്. Kairali News, Delhi.
തീർച്ചയായും ഇതിൽ വലിയ വിമർശനങ്ങളാണ് പുറത്തെത്തുന്നത്. കുടിയേറ്റക്കാരെ തിരിച്ചയച്ച അമേരിക്കയുടെ നടപടിക്കെതിരെ മറ്റു രാജ്യങ്ങൾ ശക്തമായി പ്രതിഷേധി പ്രതിഷേധിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്ന് ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു. വിഷയത്തിൽ ശക്തമായ നിലപാട് ഇന്ത്യൻ സർക്കാർ കൈക്കൊള്ളണം, അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്വതന്ത്ര രാജ്യമായ ഇന്ത്യ ഇതിലൊന്നും പ്രതികരിക്കുന്നില്ല. വിഷയം പാർലമെന്റിൽ ശക്തമായി ഉയർത്തിക്കൊണ്ടേയിരിക്കുമെന്നും രാജ്യത്തിന്റെ അന്തസ്സ് ഇടിച്ചു കളയുന്ന പ്രവൃത്തിയാണിതെന്നും ജോൺ ബ്രിട്ടാസ് എം പി തുറന്നടിച്ചു. ആ വാക്കുകൾ കൂടി കേൾക്കാം.
തീർത്തും ദൗർഭാഗ്യകരമാണ്. അതായത് ട്രംപിനെ my dear Trump എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുന്നത്. അനധികൃതമായിട്ട് അമേരിക്കയിൽ പോയ ആൾക്കാരെ തിരിച്ചുവിടുന്നതിൽ നമുക്ക് എതിർപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ സാമാന്യ ഒരു ഡിഗ്നിറ്റി, ഒരു അന്തസ് ഒരു മനുഷ്യജീവിക്ക് നൽകേണ്ട ഒരു കാരുണ്യം, അനുതാപം നൽകാതെ അവരെ കയ്യാമം ചെയ്ത് ഒരു സൈനിക വിമാനത്തിൽ ആകെ ഒരു ടോയ്ലറ്റുള്ള ഒരുമിച്ചിരുത്തി കൊണ്ടുവരിക എന്ന് പറയുന്നത് ഏറ്റവും ദൗർഭാഗ്യകരമാണ്. മറ്റ് രാജ്യങ്ങളൊക്കെ ഇതുപോലുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള അമേരിക്കയുടെ നടപടിക്കെതിരെ അതിശക്തമായി പ്രതിഷേധിക്കുമ്പോൾ കമാന്നൊരു വാക്ക് പോലും my dear ട്രംപിൻ്റെ സുഹൃത്ത് പറഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം.